അവിടെ നിൽക്കുക ഓ
ചുമ്പാ, ഒന്ന് പെട്ടെന്ന് നടക്കുക. എത്രയും പെട്ടെന്ന് നോമിന് കല്യാട്ട് മനയിൽ എത്തണം.
ഓ പോയി വരാ പോയി വരാ.
അറിയാലോ നിനക്ക് ഇന്ന് വേളി.
പിന്നെ ആ പിന്നെ തിരുവേനി, ഇന്നലെ ആ സിനിമാറ്റിക് ഡാൻസ് ഉണ്ടല്ലോ.
എടാ ചുമ്പാ മരങ്ങോടാ, സിനിമാറ്റിക് ഡാൻസ് എന്ന് നമ്മൾ പറയരുത്.
ഓ ആ പിന്നെ
നമ്മളതിനെ ആ കഥകളി ഞങ്ങൾ വിശേഷിപ്പിക്കുക.
ഓ കഥകളി.
അവ
അപ്പൊ ഇന്നലെ ആ മന്മഥറാസ മന്മഥറാസ എന്ന് പറഞ്ഞ കഥകളി ഉണ്ടല്ലോ, ആ ശ്ലോകം അസ്സലായി.
ഓ അസലായത് മാത്രമല്ല, നോം വളരെ അങ്ങോട്ട് ആസ്വദിച്ചു.
ഓ
എന്താ ആ പെങ്കൊച്ചിന്റെ ഒരു പ്രകടനം കാണാൻ തന്നെ ആയിരുന്നു.
ഓ
ആ തിരുമേനി എങ്ങോട്ടാണ്?
അല്ലിതാര് വാസുദേവനോ? അതേ വാസുദേവ, നോ നമ്മുടെ വേളിയുടെ ആവശ്യത്തിന് വേണ്ടിട്ടേ ആ കല്യാട്ടുമന അറിയില്ലേ, അങ്ങോട്ടേക്ക് പോവാ.
ആ ആ കല്യാട്ടോടെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആരാണ് കൂടെ?
അറിയില്ലേ, ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമൻ.
ഇല്ല. ഓ രാമൻ.
ഓ രാമനല്ല, പി രാമൻ.
ആ അതെ വാസുദേവ, ഇവൻ ഉടുത്തിരിക്കുന്ന മുണ്ട് അവൻ്റെതല്ല. അപ്പോഴേ ഇങ്ങോട്ട് വരിക.
അല്ല തിരുമേനി ഒന്നാമത് നിൽക്കുക.
ആ എന്താ
നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്? നിങ്ങൾ എൻ്റെ മുണ്ടല്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മുണ്ടാന്ന് ആൾക്കാർ വിചാരിക്കൂലേ?
പക്ഷെ അതിന് നിന്റെ മുണ്ടല്ലല്ലോ ഇത്.
അത് അതിങ്ങനെ നാട്ടുകാരോട് കംപ്ലീറ്റ് പറയണമെന്ന്.
ഇത് ആ എന്താ ഇനി നോം ഇനി അങ്ങനെ പറയുന്നില്ല, മനസ്സിലായല്ലോ?
ആ ഇനി അതിന് മറ്റേ ഓക്കെ,
ആ നടക്കുക വേഗം. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും കേളികളാടി വനമാലി. ഓ എൻ്റെ രാമ, നോം ഇന്നലെ ആ പാട്ടങ്ങോട്ട് കേട്ട് ഒരു അരമണിക്കൂർ അങ്ങ് സ്തംഭിച്ചങ്ങോട്ട് ഇരുന്നു പോയി.
ഇതുവരെ ആ പാട്ട് കേട്ടിട്ടില്ലേ?
ഇല്ല അതെ, നിന്നോട് നോം ഒരു കാര്യം പറഞ്ഞത് കുറേ നേരായി, നീ അത് കണ്ടോ?
ആ അതേതാ ഇല്ല ഇല്ല.
അറിയില്ലേ, നമ്മുടെ തറവാടല്ലടാ അത്. എത്ര പരാക്രമങ്ങൾ കാണിച്ച വീടാ അത്. പക്ഷെ എന്താ പറയാ രാമ, അന്യം നിന്നു.
അന്യൻ നിക്കാനോ? അന്യൻ നല്ല ഓട്ടല്ലേ ഓടുന്നത്, വിക്രമിന്റെ പടല്ലേ? ആ പിന്നെ രണ്ടക്ക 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 രണ്ട രണ്ടക്കല്ല ആ ശ്ലോകം.
വെണ്ടയ്ക്കോ? ആ ഇതാര്? അതെ ബ്രഹ്മദത്തൻ നമ്പൂതിരി, നോ വേളിക്ക് പോവാണേ ആ കല്യാണ മനയിലേക്ക്.
ഔവോ, അതിനായിരിക്കും മകനെ കൂട്ടി ഇറക്കിയത്.
മകനോ ഇവനോ? എടോ ഇത് നമ്മുടെ ബാല്യക്കാരൻ രാമൻ.
ബാല്യക്കാരനോ?
ഉവ്വ, ഇവനെ ഉടുത്തിരിക്കണമുണ്ട് എന്റേതല്ല.
അത് ശരി. എന്ന്
വരിക
അല്ല തിരുമേനി അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ഗോക്കളി മേച്ചും. ഹൈ, എന്താണോ?
എന്താടോ ഒന്ന് നിങ്ങൾ ആ മുണ്ടിന്റെ കാര്യം അയാളോട് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ആ അതിന് നോമ്പ് എന്താ അവനോട് പറഞ്ഞതാ?
നിങ്ങളുടെ മുണ്ടല്ലാന്ന് പറഞ്ഞില്ലേ?
ആണോ?
ആ പിന്നെ ആ പിന്നെ ആ
ഇനി നോമ്പ് അങ്ങനെ പറയണില്ല. അതെ രാമ, ആ ബദിരമനയിലെ ആ ഒരു പാൽപ്പായസത്തിന്റെ രുചി നിന്റെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ എന്താ
എന്താ പാലും കൂട്ടിയ പഴവും കൂട്ടിയ നോമത് കാച്ചങ്ങട് കാച്ചി.
നടക്ക നടക്ക നടക്ക.
ലജാപതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ തഴം പൂവോ താമരപ്പൂവോ.
നിർത്തി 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 നിർത്തി. ലജ്ജാവതിയെ നിന്റെ കള്ള കണ്ട കണ്ണിൽ
തിരുമേനി എങ്ങോട്ടൊക്കെ?
അല്ല നോമറിയില്ല ഇതാരാ ഈ കാണണേ? കേട്ടോ, നോം കല്യാട്ട് മനയിലേക്ക് വേലിക്ക് വേണ്ടി പോവല്ലേ?
ഏതാ ഈ ശപ്പൻ?
സപ്പൻ നിന്റെ അപ്പൻ, ഞാൻ പപ്പന്റെ മോൻ രാമൻ.
അറിയില്ലേ, ഇത് നമ്മുടെ പുതിയ ബാല്യക്കാരൻ രാമൻ.
ഇല്ല. ആഹാ,
ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇവൻ ഉടുത്തിരിക്കണ മുണ്ട് ഇവന്റേതുമല്ല എന്റേതുമല്ല.
Gulf Gate comedy Tambola.
എടാ ദാസപ്പ, എടാ പത്ത് രൂപ കൈക്കൂലി കിട്ടിയിട്ട് നാളെ എത്രയാടാ? മനുഷ്യൻ മനസ്സറിഞ്ഞ് രണ്ട് പൊറോട്ട ഇറച്ചി കഴിക്കാൻ കൊതിയായിട്ട് വേണ്ട, കാശും കിട്ടണില്ലല്ലേ. ശേ, ആ
സാറേ, അഞ്ഞൂറ് രൂപ കൈക്കൂലി കൊണ്ട് ഒരുവനോട് വരാൻ പറഞ്ഞിരുന്നു ഞാൻ.
ആ വന്നണ്ട, അവൻ വരുമ്പോ തന്നെ കാശുണ്ടോന്ന് ചോദിച്ച് മനസ്സിലാക്കണം, എങ്കിലേ ഞാൻ ഒപ്പിട്ട് കൊടുക്കുള്ളൂ.
ഇതാവും വരുന്നത്. ഓക്കെ സാർ, എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചതാ.
ആ വരുമ്പോ തന്നെ ചോദിച്ചോട്ടാ.
സാറേ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ. ഞാൻ ഡോക്യുമെന്റ്സ് ആയിട്ട് വരണമെന്ന് പറഞ്ഞിരുന്നു.
ആ ഡോക്യുമെന്റ്സ് ആയിട്ട് വരണം പറഞ്ഞു.
ഏ പിന്നെ റെഡിയല്ലേ സാറേ? ഇത് എല്ലാം കൊണ്ടുവന്നുണ്ട്.
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? മറ്റേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. കൊണ്ടാ കരം തീർത്ത് രസീത് കൊണ്ടുവന്നിട്ടുണ്ടോ?
കാരണം തീർത്ത സാറേ, ഇത് ഇതിൻ്റെ ഒറിജിനലാണത്.
ആ നോക്കട്ടെ. കരം തീർത്ത് രസീത് അല്ലേ?
ആ, ഇതതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ്.
ആ ആ Photo stat. ആ കൊള്ളാം.
അപ്പോൾ ഈ ഈ ഒറിജിനൽ ഞാൻ തരും.
ഒറിജിനൽ. ആ ഫോട്ടോ സ്റ്റാറ്റ് മതി, കുഴപ്പമില്ല.
ഒറിജിനൽ ഫോട്ടോ സ്റ്റാറ്റ് മതി.
ആ ഇനി മറ്റേ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പറഞ്ഞിരുന്നല്ലോ.
ഇനി ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആ അതാ സാറേ, ഇതാ ഇതാ അതിൻ്റെ ഒറിജിനൽ ഫോട്ടോ സ്റ്റാറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ.
ജാതി സർട്ടിഫിക്കറ്റ്. ആ ഒറിജിനൽ ജാതി സർട്ടിഫിക്കറ്റ് ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ടല്ലേ?
ആ നിന്ന് അപ്പോൾ ഈ ഒറിജിനൽ ഞാൻ എടുത്തോട്ടെ?
ആ എവിടെ നോക്കട്ടെ. ആ ആ ആ ആ ഒറിജിനൽ എടുത്ത് ഒറിജിനൽ എടുത്ത് എനിക്ക് ഫോട്ടോ സ്റ്റാറ്റ് മതി.
ഓക്കെ,
ആ ഇനി ആധാരത്തിന്റെ കോപ്പി.
കൊണ്ടുവന്നിട്ടുണ്ട്. ഓ പിന്നെ എനിക്കറിയത്തില്ലേ ആധാരത്തിൻ്റെ ആ ഇത് ആധാരത്തിൻ്റെ സാർ, ആധാരത്തിൻ്റെ ഒറിജിനലാണ്, ഒറിജിനൽ.
ആധാരത്തിന്റെ ആധാരത്തിന്റെ കോപ്പി ഒറിജിനൽ ആധാരം. ആ ഒറിജിനൽ ഫോട്ടോ സ്റ്റാറ്റ് ഒറിജിനൽ എടുത്തു, എനിക്ക് ഫോട്ടോ സ്റ്റാറ്റ് മതിയല്ല.
ഇതതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ്. അപ്പോൾ ഈ ഒറിജിനൽ ഞാൻ എടുത്തോട്ടെ? ആ മതി.
ആധാരം ഈ ആധാരം. അപ്പൊ എല്ലാ ഡോക്യുമെന്റ്സും ഓക്കെ, എല്ലാം ക്ലിയർ, ഒരു കുഴപ്പമില്ല, എല്ലാം കറക്റ്റ്.
ഉണ്ട് റെഡിയായി. ഇത് സാറേ
അപ്പൊ മറ്റേത് അത് ആ
സാറേ സാറ് അഞ്ഞൂറ് രൂപ കൈക്കൂലിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ഞാൻ അങ്ങനെ ഒന്നും മേടിക്കാത്ത ആളാണ്.
അല്ല, എനിക്കൊരു ഉപകാരം ചെയ്ത സ്ഥിതിക്ക് ഞാൻ സാർ അതൊന്നും വിചാരിക്കണ്ടല്ലേ.
എന്നാലും മറ്റേ അതെ തന്നേര്. ഇല്ല ഇല്ല തന്നേര്.
വേണോ ഇത്? എന്നാ സാർ, ഇത് അതിൻ്റെ ഒറിജിനലാണ്. ആ ഒറിജിനൽ അഞ്ഞൂ അഞ്ഞൂറല്ലേ അത്?
Original original photo stat photo stat original എടുത്തു, എനിക്ക് ഫോട്ടോ സ്റ്റാറ്റ് മതിയല്ല.
ആ എന്നാ ഇതതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ്. അപ്പോൾ ഈ ഒറിജിനൽ ഞാൻ എടുത്തോട്ടെ? ആ അപ്പോൾ ശരി, ഞാനങ്ങോട്ട് വിളിച്ചോട്ടെ.
Okay
Okay sir, വളരെ ഉപകാരം.
okay okay thank you. Okay thank you.
Photostat പോരെ സാർ?
Photo ഏ ഫോട്ടോ സ്റ്റാറ്റ് പോരേന്നാ അവൻ നമ്മളെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞല്ലടാ.
എന്തിനാ സാർ തല്ലിയത്?
ഇത് ഫോട്ടോ സ്റ്റാറ്റ് ഒറിജിനൽ നിനക്ക് പുറകെ തരാം കേട്ടാ.
Gulf Gate comedy Tambola.
എടാ പ്യൂണേ, എടാ പ്യൂണേ, എടാ നീ എവിടെ പോയിരിക്കാടോ?
സാർ ലേശം തിരക്കണമായിരുന്നു സാർ അകത്ത്.
എന്ത് തിരക്ക്? എവിടെ രണ്ടെണ്ണം മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിമൂന്ന് എവിടെ?
സാർ ആ ലൂസി എടുത്തിട്ട് പോയതാണ്.
എടാ ലൂസ് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തില്ലേ?
ഇല്ല, ഇന്നലെ കൊണ്ടുപോയതാ.
എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ടടോ.
ആയിക്കോട്ടെ സാർ.
നിന്നൊക്കെ കാര്യം ഏൽപ്പിച്ച് എങ്ങനെയാണോ ഒരു ധൈര്യത്തിലേക്ക് പോവാ? ഇന്ന് വരാൻ തന്നെ കാരണം ആ രണ്ട് ഫയൽ നോക്കേണ്ട ആവശ്യം കൊണ്ടാ. ഇവരൊക്കെ ഒരു ഉത്തരവാദിത്തത്തിലാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? ഞാനൊരു പഞ്ചായത്ത് പാപം പഞ്ചായത്ത് ഓഫീസറെ.
സാർ നൂറ്റി മുപ്പത് കിട്ടി.
കിട്ടിയാ?
കിട്ടി.
തൽക്കാലം ഇത് മതിയടോ. എടോ പ്യൂണെ, നീ ഒന്ന് നോക്കിക്കേടോ. പാവനും മോളിയും മുൻ പേജിൽ തന്നെ കൊടുത്തിരിക്കുക, അവന്റെ പിടിന്ന് രക്ഷിക്കണേ നാമം. ഈ പിള്ളേര് ഭയങ്കര തമാശയാണ്.
ഭയങ്കര തമാശ.
ജീവിതത്തിൽ ഇതുപോലെ രണ്ടു മൂന്ന് പിള്ളേരുണ്ടായി ഭയങ്കര ജോളിയായിരിക്കും ലൈഫ് മൊത്തം. ഞാൻ ആകെ ഈ പഞ്ചായത്തിലെ ഓഫീസിൽ വരുന്ന കാരണം എന്താ അറിയോ?
എനിക്കറിയില്ല.
ഈ ബോബനും മോളിയും വായിക്കുന്ന വേണ്ടി മാത്ര.
അത് കറക്റ്റ്.
ഇതെന്നാ ഇറങ്ങുന്ന അന്ന് എന്നും ഞാനിവിടെ എത്താറില്ലേ, നിനക്കറിയാലോ.
ഉണ്ടുണ്ട്.
ഇത് കിട്ടിയില്ല എനിക്ക് അന്നൊരു സുഖം ഉണ്ടാവില്ല.
അയ്യോ പാവം.
നീ നോക്കി ഇതിന്റെ ബാക്കി പേജൊക്കെ ഭയങ്കര സംഭവം ഇവര്.
വായിക്കേ.
ആ സഹജ സ്വഭാവം. ആർക്കാ ഈ സഹജ സ്വഭാവം?
ആ
ആ എടാ വീണേ, നീ പോല. ഇതിന്റെ മൂന്നാമത്തെ പേജിലൊരു തമാശ കണ്ടിട്ടാ നീ? ആരാ?
ഞാനാ ഫൽഗുനെ.
ഫൽഗുനോ?
ആ
താനെന്താടോ ഇങ്ങനെ കുനിഞ്ഞു വരുന്നേ?
ഞാൻ ദാരിദ്ര്യത്തേക്ക് താഴെയുള്ള ആളല്ലേ, അത് മേലെ മുട്ടണ്ടാന്ന് വെച്ചിട്ടാണ്.
അതിനെന്തിനാ ഇങ്ങനെ കുനിയുന്നേ?
ആ പരിപാടി കക്കൂസുണ്ടോ സാറേ കൂടെ?
ആഹാ, എന്താ പരിപാടി? എന്താ എടാ ഇതെന്താണ് കംഫോർട്ട് സ്റ്റേഷനോ?
അല്ല, കക്കൂസിന്റെ ലോൺ കൊടുക്കുന്നുണ്ടാ?
ഇറങ്ങി പോടോ. ലോണോ?
ആ ആ
പഞ്ചായത്തിലോ? അല്ലടാ, പഞ്ചായത്തിൽ അങ്ങനെ നമ്മളൊരു ലോൺ കൊടുക്കുന്ന ആണാ?
അങ്ങനെ ഒരു ലോണുണ്ട് സാർ. അഞ്ചാം പഞ്ചവത്സര വത്സര പദ്ധതി പ്രകാരം അങ്ങനെ ഒരു ലോണുണ്ട്.
ഉണ്ടോ? ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. പക്ഷേ
സാറിങ്ങോട്ട് വന്നില്ലല്ലോ. പക്ഷേ
അതല്ല, ഇത്
അട്ടാ നിന്റെ അപേക്ഷ ഒന്ന് കണ്ടോ? ഇതൊന്ന് പിടിച്ച. ആ അട്ടെ, എന്താ പേരെന്ന് പറഞ്ഞ?
ഫൽഗുനെ, വയസ്സ് നാപ്പത്.
ഫൽഗുൻ എത്ര വയസ്സായി? നാൽപ്പത് വർഷക്കാലം പിന്നെ എങ്ങനെയാണ് ഈ മലമൂത്ര വിസർജനമൊക്കെ നടത്തി പോന്നത്?
അത് പഞ്ചായത്ത് വകയുള്ള കനാലില്ലേ, കനാലിന്റെ സൈഡില്.
ആ ആ ആണാ?
ആ ആ
വീണ മറ്റേ താരം ഇങ്ങോട്ട്.
അവിടെ ഇരിക്കുമ്പോ നല്ല സുഖമായിരിക്കും, കാറ്റും വെയിലൊക്കെ കൊള്ളാലോ.
ആ
അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് വർഷക്കാലം പഞ്ചായത്ത് വക കനാലിൽ മലമൂത്ര വിസർജനം നടത്തി പഞ്ചായത്തിന് അടക്കേണ്ട പിഴ, പരിസര മലിനീകരണത്തിന്റെ പേരിൽ പഞ്ചായത്തിന് അടക്കേണ്ട തുക മൂവായിരത്തി അഞ്ഞൂറ്.
സാർ ഒരു ആ ആ
പോയിട്ട് അടച്ചിട്ട് പോരി കേട്ടാ, പോയിട്ട് അടച്ചിട്ട് വാ. വീണാ നീ മറ്റേ സാധനം എടുത്ത്.
എന്നാ
ഇതിന്റെ രണ്ടാമത്തെ പേജിൽ ലാസ്റ്റ് ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചായത്.
ആ
സാർ
ഇങ്ങോട്ട് നോക്കറാ. എന്നാടോ ആർക്കെനിക്കോ
ഗ്യാസ് ഉണ്ടാ? അല്ല, ഗ്യാസിന്റെ ലോൺ ഉണ്ടാ?
ഗ്യാസിന് ലോണോ പഞ്ചായത്തിലോ?
ആ ആ
എടാ പ്യൂണെ, നമ്മൾ അങ്ങനെ ഒരു ലോൺ കൊടുക്കുന്നുണ്ടോ?
ഓ അങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ട് സാർ.
ഉണ്ടോ?
ആ നിർധന കുടുംബത്തിന് ഗ്യാസ് കത്തിക്കാനുള്ള ലോൺ കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഉണ്ടോ?
ആ ഉണ്ട്.
ആ ഓ
പക്ഷെ ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ.
സാറ് വരലില്ലല്ലോ.
ആ നോക്കട്ടെ, നിന്റെ അപേക്ഷ നോക്കട്ടെ. ഇത് പിടി. അഞ്ച് വർഷമായി നാൽപ്പത് വർഷമായി ലോണില്ല, പറ്റില്ല, പക്ഷെ കത്തിക്കുന്ന. എടാ പക്ഷെ നാൽപ്പത് വർഷം താനെങ്ങനെയാണോ വിറക് ജീവിച്ചത്?
അത് പഞ്ചായത്ത് വകയുള്ള കാടല്ലേ മൈതാനി.
ആ ഫോറസ്റ്റ്.
ആ ആ ഫോറസ്റ്റ് അവിടെ പോയിട്ട് അവിടുന്ന് കൊണ്ടുവരാം വിറകൊക്കെ.
ആ വിറക് ഏതെല്ലാം ദിവസം എനിക്ക് ലീവ് ആണാ?
ലീവുള്ള ദിവസം ഞാൻ കൊണ്ടുവരും. എനിക്ക് എല്ലാ ദിവസവും ലീവ് തന്നെയാ. ആ
എന്നാ ഒരു കാര്യം ചെയ്യും, മറ്റേ പാലും കൊണ്ട് പാലും കൊണ്ടാ.
അതൊരു ആ നല്ലോണം പാസ്സായിക്കോ.
നാൽപ്പത്തഞ്ച് വർഷക്കാലം ആ നല്ലോണം പാസ്സായി തരാം.
ആ
നാൽപ്പത്തഞ്ച് വർഷക്കാലം പഞ്ചായത്ത് വക ഫോറസ്റ്റിൽ കയറി വിറക് മോഷ്ടിച്ചതിൻ്റെ പേരിൽ പഞ്ചായത്തിൽ അടക്കേണ്ട പിഴ നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ഏ
അടച്ചിട്ട് പോയി കേട്ടോ.
അത്
അതിങ്ങോണ്ട ഇതില് പന്ത്രണ്ടാമത്തെ പേജിൽ വേറൊരു കോമഡി ഉണ്ട്.
എന്നാ. ആ
സാർ
നീ പോയില്ലടോ.
കിണറ് ആ കിണറ് കുഴിക്കാനുള്ള ലോണുണ്ടാ?
കിണറോ? എന്ത് കിണറ്? ആടെ എവിടെയോ?
ആ ആ
പഞ്ചായത്തിലോ? അവിടെ കിണർ കുഴിക്കാൻ നമ്മളങ്ങനെ ലോൺ കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ലോൺ ഉണ്ട് സാർ, ഉണ്ട്.
ഉണ്ടോ? പക്ഷെ ഇതൊന്നും ഞാനറിയുന്നില്ലല്ലോ.
സാറ് പറഞ്ഞില്ലല്ലോ.
ഉണ്ടല്ല. നോക്കട്ടെ നോക്കട്ടെ, ഇവനെ കൊണ്ട് രക്ഷയില്ലല്ലോ.
എനിക്ക് അപേക്ഷിട്ടാ.
എൻ്റെ ബോബനും മോളി ഒരു വകത്ത് എത്തിയിട്ടില്ല. ആ നാപ്പത്തഞ്ച് വർഷമായി കുടിവെള്ളം. എടോ നാപ്പത്തഞ്ച് വർഷം പിന്നെ എങ്ങനെയാണോ താൻ കുടിവെള്ളം കുടിച്ച് ജീവിച്ചേ?
അതാ അത് സാർ പഞ്ചായത്തൊക്കെ പിന്നൊക്കെ വിഭാഗക്കാർക്ക് കുഴിച്ചു കൊടുത്ത കിണറില്ലേ, അവിടുന്ന് പമ്പ് വെച്ച് അടിച്ച് കയറ്റിയല്ലേ വീട്ടിലേക്ക്.
ആ ആ വീട്ടിലേക്ക് ആണാ?
ആ അതിനെ കൊണ്ട് അങ്ങനെ കഴിഞ്ഞ ഇപ്പൊ തൽക്കാലം അതിൽ വെള്ളം ഇല്ലാത്തോണ്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മറ്റേ ഫയലും കൊണ്ട് ഫയലും കൊണ്ട് ഫയലും കൊണ്ട്. അങ്ങനെയാണെങ്കിൽ താനൊരു കാര്യം ചെയ്യ്, നാൽപ്പതിൻ്റെ മുകളിൽ പാസ്സാക്കി തരാം.
ഒരു നാൽപ്പതെങ്ങും പാസ്സാക്കണം സാർ. ആ
ഈ നാൽപ്പത് വർഷക്കാലം പിന്നോക്ക വിഭാഗക്കാർക്ക് മാത്രം കൊടുക്കുന്ന വെള്ളത്തിൽ കൈയിട്ട് വാരി ദുർബല വിഭാഗത്തെ പീഡിപ്പിച്ചതിൻ്റെ പേരിലുള്ള പിഴ നാൽപ്പത്തയ്യായിരം ഉറുപ്പിയ മൊത്തം അടച്ചിട്ട് ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് ഇങ്ങോട്ട് കൊണ്ടു താ മൊത്തം ഇതിൻ്റെ അസലും പകർപ്പൊക്കെ എടുത്തിട്ട് പോയിട്ട് പോരി.
ആ ആ
നമ്മളോടാ ഇവന്റെ കളി, നമ്മളാരുടെയൊക്കെയാ മോൻ.
കളി. ആ സാറുള്ളപ്പോഴാ ഞാൻ ഈ ബോബനും മോളി വായിക്കാം. എനിക്ക് വായിച്ചു തരാൻ ആളില്ലല്ലോ.
അതെ, ഇത് നീ കണ്ടില്ല, പശുവേ കിളി പിടിച്ചു.
സാർ
പശുവെ കിളി പിടിച്ചു നോക്കട്ടെ. പശുവെ കിളി പിടിച്ചെന്നില്ല, പശു കിളി പിടിച്ചു എന്നാ.
സാർ നമസ്തേ.
അക്ഷരം അറിയത്തില്ലാത്തൊരു ഉദ്യോഗസ്ഥൻ
ആ സാരാ
നമസ്കാരം. ഈ അവശ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവത്തിന്റെ അപേക്ഷയായിട്ട് അങ്ങനെ
അവശനോ? തന്നെ കണ്ടിട്ടൊരു അവശനാന്ന് തോന്നുന്നുണ്ട്.
അവ കല തുള്ളലാണ് സാർ.
എന്താണോ നിന്റെ കല? തുള്ളലോ?
അതെ
തുള്ളലൊക്കെ കലയാക്കിയിട്ടുണ്ടോ ഇപ്പൊ?
ഉണ്ട് സാർ. ഓട്ടം തുള്ളൽ,
ഓട്ടം തുള്ളൽ, ഓട്ടം തുള്ളൽ.
അതെ അതെ.
ആട്ടെ, ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോ, ആ ഓട്ടം തുള്ളൽ എന്ന് പറയുമ്പോ ഓടിത്തുള്ളുന്നതാ.
ഓട്ടം തുള്ളല്. ആ
ഏ അതിന് നിനക്ക് ഒരു ധാരണയില്ല ഇതിന്.
അല്ല സാർ, ഇത് ഓട്ടം തുള്ളലൊരു കല തന്നെയാണ് സാർ.
അത് നല്ല കളിയാ ഓട്ടം തുള്ളൽ.
ആ അതെ.
അങ്ങനെ അതിൽ പ്രശസ്തരായ ആരും കൊണ്ടോടോ?
ഉണ്ടുണ്ട്.
ആരുണ്ട്?
P T Usha,
P T Usha. താൻ ഓടുന്ന ആളല്ലേ?
Kunchan Nambiar, Kunchan Nambiar.
ആ കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരാ?
അയ്യോ ഞാനല്ല സാർ, ഞാനിത് പഠിച്ചിട്ട് അങ്ങനെ തുള്ളുന്നയാ.
അങ്ങനെ എന്താ ഇത് അപേക്ഷ?
അപേക്ഷയുണ്ട് ഇതിന്റെ. ആ
ആട്ടെ, ഈ അപേക്ഷയൊന്നും പോരാ, താൻ ഈ തുള്ളൽ കലാകാരനാണെന്ന് തെളിയിക്കാനുള്ള തെളിവെന്തും കൊണ്ടോ തൻ്റെ കയ്യിൽ?
അതെ. തെളിവ് എന്ന് പറഞ്ഞാലിപ്പോ ഫോട്ടോ ഉണ്ട് സാർ.
ആ വേണ്ട, ഫോട്ടോ വേണ്ട, ഫോട്ടോ ഉണ്ട് പോലും.
ഫോട്ടോ ഉണ്ട്.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഫാൻസി ഡ്രസ്.
ഫ്രാൻസിസ് അല്ല സാർ, കെ കെ കുട്ടപ്പൻ.
അതല്ലടോ, നിന്റെ ഈ ഫോട്ടോ ഒന്നും പോരാ, കയ്യിൽ വെച്ചോ. ഈ ഫോട്ടോ ഒന്നും പോരാ ഇപ്പുറത്തെ തെളിവിന്. ഇപ്പോഴത്തെ തെളിവ് നല്ല നല്ല കറക്റ്റ് തെളിവ് വേണം. ആട്ടെ, സി ഡി ഉണ്ടാ?
ഇല്ല, വീടിയുണ്ട്, തരട്ടെ.
ചേട്ടാ, സി ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ടി വിയിൽ ഇട്ട് കാണുന്ന സംഭവം.
അല്ല, അത് ഇത് തുള്ളിയാക്കെല്ലാം വയ്യ, ടി വി വരുത്താണ് സാർ.
ചേട്ടാ അതല്ല, നമുക്ക് സിമെന്റഡ് ആയിട്ടുള്ള പ്രൂഫ് വേണം, തെളിവ് വേണം. എന്താ തനിക്ക് തെളിയിക്കാനുള്ള? താനൊരു തുള്ളൽ കലാകാരനാണ്, എങ്ങനെ നീ തെളിയിക്കും?
ഒറിജിനലായിട്ടുള്ള തെളിവ് വേണം.
ആ ഒറിജിനലായിട്ട് വേണം.
ആ അത് വേണം, അത് വേണം, ആ അത് വേണം.
അങ്ങനെ ഒറിജിനലായി ഞാനിവിടെ തുള്ളക്കലാകാരനാണ് തെളിയിക്കണം. അത് പറഞ്ഞാ പോരെ? എന്നാ പിന്നെ എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ അരുളിയ പോലെ എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ.
നോക്കടാ നമ്മുടെ മാർഗെ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
നമ്മുടെ
നമ്മുടെ മാർഗെ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാ, മറക്കടാ നീ അങ്ങു മാറിക്കിടാശടാ, മറക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കിടാശടാ, മർക്കടാ നീ അങ്ങ്.
ആ, നിനക്ക് ഞാൻ ലോണ് പാസ്സാക്കി തരാടാ, മറക്കടാ.
സാർ സാർ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്ത് പുരസ്കാരാടാ എനിക്ക് കിട്ടീനി?
പട്ടും വളയും.
ആ പട്ട് മാത്രല്ല, അങ്ങനെ പല സാധനവും വളയൂ. അത് കണ്ടിട്ട് നീ എന്നെ വളക്കാൻ നോക്കല്ലേ?
സാർ വിഷം മേടിക്കാൻ കൂടി പൈസ ഇല്ല, അതുകൊണ്ടാ.
ഇല്ലേ, ഒരു കാര്യം ചെയ്, ആ പട്ടും വളയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ വള വിറ്റ് വിഷം മേടിച്ച് കഴിച്ച് മരിക്ക്.
ഇല്ല, ആ ഉണ്ട്.
എന്നിട്ട് ആ പട്ടെടുത്തിട്ട് നിന്റെ ശവത്തിന് പിരിക്ക് പോടാ.
അങ്ങനെ വേണം ഒരു കസ്റ്റമറിനോട്.
അല്ല പിന്നെ
ദുർഘട സ്ഥാനത്ത് വന്നു കിടക്കാൻ നിനക്ക് എന്തടാ യോഗ്യത? മറക്കടാ, പോടാ.
എടാ.